ഹലോ.
ആരതിയുടെ നമ്പറല്ലേ?
ആ, ആരതിന്റെ അമ്മയാ.
ആരതിയാണോ? ആരതിന്റെ അമ്മയാണല്ലേ? ഞാൻ സ്കൂളിന്റെ ശാസ്ത്രലോകത്തുനിന്ന് വിളിക്കുകയാണ് കേട്ടോ.
ആ
അതിന്റെ പേര് ശാസ്ത്രജ്ഞൻ ഡിക്രൂസ് എന്നാണ്.
ആ
ഞാൻ സ്കൂളിലെ ശാസ്ത്രലോകത്തിന്റെ പ്രിൻസിപ്പളാണ്.
ആ ആ
ഞാൻ വിളിച്ചത് ഞങ്ങൾ ശൂന്യാകാശത്തേക്ക് കുട്ടികളെ കൊണ്ടൊരു ടൂർ പോകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ plan ചെയ്തിട്ടുണ്ട്.
ശൂന്യാകാശത്താ?
ആ ശൂന്യാകാശത്ത്. അപ്പോൾ നമുക്ക് ഗ്രഹങ്ങളെയും കാര്യങ്ങളൊക്കെ അവർക്ക് കൃത്യമായി പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടേ, ഇപ്പോൾ സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും ഒക്കെ പറഞ്ഞു കൊടുക്കണ്ടേ?
ആ ആ ആ ആ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വിളിച്ചതാണേ.
ആ ഹാ
ഓക്കെ, അപ്പോൾ മോളുടെ ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു തരണേ.
ആ ഹാ.
ഹലോ, എത്ര വയസ്സായി ആരതിക്ക്?
ഹലോ, മോളെ വയസ്സ് പതിനാല്, വെയിറ്റ് തേർട്ടി ഫൈവ്.
എത്ര വെയിറ്റ് ഉണ്ടാകും?
ശരിക്കറിയില്ല.
തേർട്ടി ഫൈവ് ഉണ്ടാവാൻ സാധ്യതയില്ലല്ലോ.
ഇല്ല, ഞാൻ ഇപ്പൊ ഒന്നും നോക്കിയിട്ടില്ല.
കുട്ടി ഉറക്കത്ത് എന്തെങ്കിലും പേടിച്ച് കരയുക അങ്ങനത്തെ എന്തെങ്കിലും സ്വഭാവങ്ങളുണ്ടോ?
കുറച്ച് പേടിയുണ്ട്.
ഈ പാറ്റ, കൂറ, തവള ഇതിനൊക്കെ പേടിയുണ്ടോ?
ആ ആ പേടിയുണ്ട്.
പേടിയുള്ള കൂട്ടത്തിലാണല്ലേ ഇത്തിരി.
ആ കുറച്ച് പേടിയുണ്ട്.
ഓക്കെ.
ഹലോ.
ആ
ഓക്കെ, അപ്പോൾ ശൂന്യാകാശത്തേക്ക് നമ്മൾ ഒരു ഉപഗ്രഹത്തിലാണ് പോവുക.
ആ ആ
അപ്പോൾ ആ കുട്ടിയെ വിടുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ അത് എല്ലാവരും ചോദിക്കണം, അച്ഛനോടെല്ലാം ചോദിക്കണം.
അപ്പോൾ ഇനി കുട്ടിക്ക് പേടിയാണെങ്കിൽ നിങ്ങൾക്കും കൂടെ വേണമെങ്കിൽ വരാം.
എനക്ക് പേടിയാ
പേടിയാണോ? എന്തിനാണ്? സൂര്യനെയും ഭൂമിയെയും ഉപഗ്രഹങ്ങളെയും നക്ഷത്രങ്ങളെയൊക്കെ നമുക്കിങ്ങനെ അടുത്ത് കാണാം. ശൂന്യാകാശത്തിലൂടെ പറക്കുന്ന പറവകളെ കാണാം.
സൂര്യന്റെ എല്ലാം അടുത്ത്.
അയ്യോ, സൂര്യന്റെ അടുത്ത് പോയാൽ ഒരു കുഴപ്പമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപ
എല്ലാ നീൽ ആംസ്ട്രോങ്ങിനെല്ലാം കണ്ടിട്ടില്ലേ ലാസ്റ്റ് അവരെ ഗ്ലാസിന്റെ കൂട്ടിൽ വെച്ചിട്ടല്ലേനാ?
ആ ഗ്ലാസിന്റെ കൂട്ടിലൂടെയാണ് നമ്മളും അതേപോലത്തെ ഡ്രസ്സ് ഇട്ടിട്ടാണ് പോവുക.
എന്നാ പിന്നെ അവരെ സ്ഥിതി, അവർക്ക് അൽഷിമേഴ്സ് എല്ലാം വന്ന്.
അയ്യോ, അതൊക്കെ ഒന്നും അങ്ങനെ ഒന്നും വരത്തില്ല. നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രത്യേകതരമായ ഒരു കവചമൊക്കെ ധരിച്ചിട്ടാണ് ശൂന്യാകാശത്തേക്ക് പോവുക.
ആ ആ
നമ്മൾ വേഗം തിരിച്ചു വരും. നമ്മൾ രണ്ടു ദിവസത്തെ ടൂറാണ് പോകുന്നത്.
ആ ആ
അപ്പൊ നമ്മൾ ഭൂമിയിൽ നമ്മളിങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഭാരമില്ലാതാവും. നമ്മളിങ്ങനെ പറന്ന് നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാലോ.
അതെ അതെ.
അപ്പൊ നമ്മൾ നല്ല രീതിയിൽ പിടിച്ചിരിക്കണം.
ആഹാ.
അല്ല, നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടോ?
അത് ഈ വെയിലിന് കൊള്ളുമ്പോ എനിക്ക് അലർജി പോലെ വരും.
വെയിലൊന്നും കൊള്ളത്തില്ല, നമ്മളൊരു പേടകത്തിലല്ലേ പോകുന്നേ.
അതെ അതെ, അത് അത് ആ വെയിലിന്റെ ഇത്.
അല്ല, നമ്മൾ സൂര്യന്റെ അടുത്ത് കൂടെ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് വെയിലൊന്നും ഏക്കില്ല. കാരണം നമ്മൾ ഇതുപോലത്തെ വലിയ കുപ്പായൊക്കെ ഇട്ടിട്ടാണ് പോവുക.
ആ ആ ഉം.
പിന്നെ ഒരു പ്രശ്നമുണ്ട്, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് ഉൽക്ക പോകും. അപ്പോൾ ഉൽക്ക പോകുമ്പോൾ നമ്മളിങ്ങനെ തട്ടാതെ ഇങ്ങനെ മാറി മാറി പോകണം. അതാണ് ഒരു പ്രശ്നം നമുക്കുള്ളൂ.
ആ ആ
ആ ഒരു റിസ്ക്. ഞാൻ നന്നായിട്ട് ഡ്രൈവ് ചെയ്യുന്നതാണ്, കുഴപ്പമില്ല.
ഡ്രൈവ് ചെയ്യുന്നോ?
ആ ഞാൻ ഞാനാണ് മറ്റേ ഉപഗ്രഹം ഡ്രൈവ് ചെയ്യുന്നത്.
ആ ആ ആ
അപ്പൊ വിദ്യ എന്തായാലും നമ്മുടെ ഒപ്പം വരുന്നുണ്ടെന്ന് ഉറപ്പിച്ചല്ലേ?
ഇല്ല ഇല്ല, ഉറപ്പിച്ചിട്ടില്ല.
സൂര്യന്റെ അടുത്ത് നമ്മൾ കൊണ്ടുപോകില്ല, നമുക്ക് ചന്ദ്രന്റെ വഴി പോവാം. ചന്ദ്രൻ വഴി നമ്മൾ പ്ലൂട്ടോ വഴി നമ്മൾ ബുധൻ വഴി ചൊവ്വാഴ്ച തിരിച്ചെത്തും.
ആ ശരി ശരി.
അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യ്, കൺഫർമേഷന് വേണ്ടിയിട്ട് ninety three point five Red F എമ്മിലേക്ക് ഒന്ന് വിളിച്ചോളൂ കേട്ടോ.
അയ്യോ,
ഇത് ഹലോ my dear wrong നമ്പറിൽ നിന്നാണ് ജിത്തും ചച്ചും വിളിച്ചത്. പോവാ നമുക്ക്.
ആ നിങ്ങളെന്നെ പറ്റിച്ചല്ലേ.